തലസ്ഥാനത്ത് മേയർ തടഞ്ഞ KSRTC ബസ്സുമായി ബന്ധപ്പെട്ട് ഗുരുതര ആരോപണവുമായി എം വിൻസെന്റ് MLA. ബസ്സിലുണ്ടായിരുന്ന കണ്ടക്ടർ എ എ റഹീം MPയുമായി ബന്ധമുള്ള ആളായിരുന്നുവെന്ന് എം വിൻസെന്റ് MLA ആരോപിച്ചു. ബസ്സിൽ നിന്നും മെമ്മറി കാർഡ് അടക്കം മോഷണം പോയ ശേഷം സാഹചര്യത്തിൽ ഈ ആരോപണത്തിന് തലങ്ങളേറെയാണ്. തനിക്ക് ചില ജീവനക്കാരിൽ നിന്ന് ലഭിച്ച വിവരമാണെന്ന് പറഞ്ഞാണ് വിൻസെന്റ് ഇത്തരമൊരു ആരോപണം ഉയർത്തിയത്. മേയറും MLAയും ബസ് തടഞ്ഞ സംഭവം ഉണ്ടായപ്പോൾ തന്നെ കണ്ടക്ടർ എ എ റഹീമിനെ വിളിച്ചു. അദ്ദേഹം സംസാരിച്ച ശേഷം ഒരു സോറി പറയണമെന്നാവശ്യപ്പെട്ടതായി കണ്ടക്ടർ ചിലരോട് പറഞ്ഞുവെന്നാണ് ജീവനക്കാരിൽ നിന്ന് തനിക്ക് വിവരം കിട്ടിയതെന്നും എം വിൻസെന്റ് MLA news അവറിൽ സംസാരിക്കവേ പറഞ്ഞു. തനിക്ക് വിവരം കിട്ടിയതെന്നും എം വിൻസെന്റ് MLA പറഞ്ഞു. കൃത്യമായി യൂണിവേഴ്സിറ്റി കോളേജിന് മുന്നിൽ വെച്ച് ബസ് തടഞ്ഞ ശേഷം യാത്രക്കാരെ ഭീഷണിപ്പെടുത്തി ഇറക്കിവിട്ടതായും അദ്ദേഹം ആരോപിച്ചു. മേയറെ അനുകൂലിക്കുന്നവർ പറയുന്നത് പ്രകാരമാണെങ്കിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോഴാണോ യദു ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് മോഷ്ടിച്ചതെന്നും KSRTCയിലെ INTUC drivers union president കൂടിയായ എം വിൻസെന്റ് MLA ചോദിച്ചു. സംഭവ ദിവസം ബസ് നിർത്തിയിട്ട ഉടനെ തന്നെ ഡ്രൈവർ യദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അടുത്ത ദിവസം 11 മണിവരെ അദ്ദേഹം കസ്റ്റഡിയിലായിരുന്നു. പിന്നീട് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയെന്നും വിൻസെന്റ് പറയുന്നു. സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ ശേഷം യദു ബസ് കണ്ടിരുന്നു. അതിനുശേഷം ബസ് സ്റ്റേഷനിലേക്ക് യദു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഭരണകക്ഷി യൂണിയനിലെയും KSRTCയിലെയും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ചേർന്ന് നടത്തിയ ഓപ്പറേഷനാണ് ഈ മെമ്മറി കാർഡ് എടുത്ത് മാറ്റിയതെന്നും അതുകൊണ്ട് തന്നെ ആകെ ഗുണം കിട്ടുന്നത് MLAക്കും മേയർക്കും മാത്രമാണെന്നും MLA പറഞ്ഞു. KSRTC ജീവനക്കാരും നാട്ടുകാരും തമ്മിലുള്ള തർക്കങ്ങൾ സംബന്ധിച്ച നൂറുകണക്കിന് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ സംഭവങ്ങളിലും KSRTCയുടെ പരാതി പ്രകാരമാണ് ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി കേസെടുക്കുന്നത്. ട്രിപ്പ് മുടങ്ങുന്നതിന് നഷ്ടപരിഹാരം ഈടാക്കും. എന്നിട്ടും ഈ സംഭവത്തിൽ ഒരു പരാതി പോലും കൊടുക്കാത്തത് ഭരണകക്ഷിയിൽപ്പെട്ട MLAയും മേയറുമായതുകൊണ്ടാണ്. പോലീസും KSRTC അധികൃതരും പ്രതികളെ രക്ഷിക്കാൻ ഒരേപോലെ കുറ്റം ചെയ്തിരിക്കുകയാണെന്നും എം വിൻസെന്റ് പറഞ്ഞു. മേയർ ആര്യ രാജേന്ദ്രനും KSRTC bus ഡ്രൈവറും തമ്മിലുള്ള വാക്പോരിൽ കൂടുതൽ തെളിവുകൾക്കായി തർക്കമുണ്ടായ ബസ്സിലെ CCTV ദൃശ്യങ്ങൾ തേടിയെത്തിയ പോലീസ് നിരാശരാവുകയാണ് ഉണ്ടായത്. ബസ്സിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതിന്റെ ഭാഗമായി DVR കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ ഇതിനുള്ളിൽ മെമ്മറി കാർഡില്ലെന്ന് വിശദ പരിശോധനയിൽ കണ്ടെത്തി. ഇതോടെ കേസിലെ നിർണായക തെളിവുകൾ അപ്രത്യക്ഷമായെന്നും വ്യക്തമായി. ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡ് പരിശോധനയിൽ കണ്ടെത്താനായില്ലെന്നാണ് പോലീസ് അറിയിച്ചത്. ബസ് ഓടിക്കുമ്പോൾ റെക്കോർഡിംഗ് എന്ന് കാണിച്ചിരുന്നുവെന്നാണ് യദു പറയുന്നത്. മെമ്മറി കാർഡ് പാർട്ടിക്കാർ ആരെങ്കിലും മാറ്റിയതാകാമെന്നാണ് യദു പറയുന്നത്. മെമ്മറി കാർഡ് കാണേണ്ടതാണെന്നും കാർഡ് ആരെങ്കിലും മാറ്റിയതാണോ എന്നും അന്വേഷിക്കുമെന്ന് SHO ജയകൃഷ്ണനും വ്യക്തമാക്കിയിരുന്നു.